പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഗസയിൽ ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും കൈമാറി ശാശ്വതമായ ഒരു വെടിനിർത്തലും ഗസയുടെ പുനർനിർമ്മാണവും ഉൾപ്പെടെ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പുതിയ സൂചനകളാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ഇപ്പോൾ വരുന്നത്. അതിനുവേണ്ടി ആദ്യമായി അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങുന്നതായാണ് പുതിയ വാർത്തകൾ. യുദ്ധം അവസാനിപ്പിക്കാനും അമേരിക്കൻ ബന്ദി ഉൾപ്പെടെയുള്ളവരെ മോചിപ്പിക്കാനുമുള്ള കരാർ ഉറപ്പിക്കാൻ ഹമാസും അമേരിക്കയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി നേരിട്ട് രഹസ്യ ചർച്ചകൾ നടത്തുന്നതായാണ് റിപ്പോർട്ട്. 1997-ൽ വാഷിംഗ്ടൺ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസുമായി അമേരിക്ക ഒരിക്കലും നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവാനോ ഇടപെടാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ അന്നത്തെ ആ ഹമാസിൽ നിന്നും ഇന്ന് വളരെയധികം വളർന്ന് വലുതായ ഹമാസിനോട് ഇനി അകന്നു നിൽക്കുന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന തിരിച്ചറിവാണ് ട്രംപിന്റെ നിർദ്ദേശാനുസരണം അമേരിക്കൻ ഉദ്യോഗസ്ഥ വൃന്ദം ഇപ്പോൾ ഹമാസുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇക്കാര്യം ഹമാസ് വിരോധികളായ പലരുടെയും കുരു പൊട്ടിക്കാൻ കാരണമാകുമെന്ന് ഉറപ്പാണ്. അവരതിന് മറ്റ് ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചാലും പ്രയോജനമുണ്ടാവില്ല. കാരണം ചൊവ്വാഴ്ച രാത്രി US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ ഗസയിലെ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് ട്രംപ് തന്നെ പറയുകയും അതിനായി US നേരിട്ട് ചർച്ചകൾ നടത്തുകയാണ് എന്നും സമ്മതിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ സമ്മതിച്ചെങ്കിലും നാണക്കേട് മൂലം 1.5 മണിക്കൂർ പ്രസംഗത്തിനിടയിൽ ഒറ്റ തവണ മാത്രമാണ് മധ്യേഷ്യയിൽ ഗസയിൽ ബന്ദികളെ ഞങ്ങൾ കൊണ്ടുവരുന്നു എന്ന് ട്രംപ് പറഞ്ഞത്. ഗസയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതുന്ന ഒരു അമേരിക്കൻ ബന്ദി കൂടിയുണ്ട്. കൂടാതെ അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രായേലി ബന്ദികളായ 4 പേരുടെ മൃതദേഹങ്ങളുമുണ്ട്. ഇവരെയെല്ലാം കയ്യിൽ കിട്ടണമെങ്കിൽ ഗുണ്ടായിസം കാണിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് ട്രംപിന് അവസാന നിമിഷം മനസ്സിലായപ്പോഴാണ് അമേരിക്ക തന്നെ ചർച്ചയ്ക്ക് ഇറങ്ങിയത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ട്രംപ് ഭരണകൂടമായി ഒരു സംഭാഷണം നടത്തുന്നതായി ഹമാസിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ മൂസ അബു മർസൂക്ക് ജനുവരിയിൽ പരസ്യമായി പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം ആദ്യമായി പുറംലോകം തന്നെ അറിയുന്നത്. അതുവരെ അമേരിക്ക ഇത് രഹസ്യമായി ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതിലുപരി ബൈഡൻ ഭരണകാലത്ത് US-ഉം ഹമാസും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾക്കുള്ള സാധ്യത അമേരിക്ക ആലോചിച്ചപ്പോൾ ഇസ്രയേലാണ് അന്ന് ഈ ചർച്ചയെ എതിർത്തിരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഹമാസിനെ ഇപ്പോൾ തന്നെ മടക്കി ഒടിച്ച് മടിയിൽ തിരുകാമെന്ന് വ്യാമോഹിച്ച അന്ന് അമേരിക്കയെ ചർച്ചയ്ക്ക് ഇടപെടുത്താതെ മാറ്റി നിർത്തിയിരുന്ന നെതന്യാഹു ഇപ്പോൾ ട്രംപിനോട് പ്രത്യേകം അഭ്യർത്ഥിച്ചാണ് പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും രസകരമായ വസ്തുത. ഇപ്പോഴത്തെ ഹമാസ് അമേരിക്കൻ ചർച്ചകളിൽ ഇസ്രയേലിന് യാതൊരു റോളുമില്ല.
ഭാവിയിൽ ഇസ്രായേലിൽ നിന്നും യാതൊരുവിധ അധിനിവേശങ്ങളോ ആക്രമണങ്ങളോ ഉണ്ടാവരുതെന്നും പൂർണ്ണമായ പലസ്തീൻ്റെ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ചില തർക്കങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ചർച്ചകളിൽ ഇതുവരെ ഒരു തീരുമാനമാവാത്തത്. അല്ലെങ്കിൽ ചർച്ചകൾ പണ്ടേ തീരുമാനമായനെ, യുദ്ധം അവസാനിച്ചതിന്, ബന്ദികളെല്ലാം തിരികെ കൊടുത്തേനെ. എന്നാൽ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കിടക്കുന്നത് കൊണ്ടാണ് ഒരു മുന്നോട്ടൊരു തീരുമാനമില്ലാതെ പോകുന്നത്. ഹമാസിനോട് വിജയിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ നിങ്ങൾ ചർച്ചയ്ക്ക് തുനിയുന്നത് എന്ന് പത്രക്കാരുടെ ചോദ്യത്തിന് ന്യൂയോർക്കിലെ ഇസ്രായേൽ കോൺസൽ ജനറൽ ഓഫിർ അക്കുനിസ് പറയുന്ന ന്യായം, ഹമാസിനെതിരെ വൈറ്റ് ഹൗസിൽ നിന്ന് പുതിയൊരു മനോഭാവം ഉയർന്നിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ഹമാസുമായി സംസാരിക്കാം, അതിന് കുഴപ്പമില്ല എന്നാണ്. ഇനി അങ്ങനെ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്ത മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി എനിക്ക് മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളിത് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ തന്നാൽ കൂടുതൽ ആഴത്തിൽ നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പുതിയ വാർത്തകളുടെ അപ്ഡേറ്റുകൾ മണിയടിച്ച് നിങ്ങളെ അറിയിക്കാനും ഒക്കെ എനിക്ക് ഇൻട്രസ്റ്റ് ആവും എന്ന് മനസ്സിലാക്കണം. തന്നെയുമല്ല, നിങ്ങൾ നിർബന്ധമായി അറിയേണ്ട ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇതെല്ലാം തപ്പിയെടുത്ത് ആഴത്തിൽ പഠിച്ച് സത്യസന്ധമായി നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, സമ്മതിച്ചത്. വെറും വാർത്തകൾക്കപ്പുറം ചരിത്രങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ചരിത്രങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഉടനെ ഉടനെ വിവരങ്ങൾ കിട്ടും. അല്ലെ പിന്നെ കറങ്ങി തിരിഞ്ഞൊക്കെ വരണം കേട്ടോ. ഇതൊന്ന് ഓർമ്മിച്ചതേ ഉള്ളൂ. ഓക്കെ, വീണ്ടും നമുക്ക് ഈ മരുഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അമേരിക്കൻ ചർച്ചകൾ നടക്കുന്ന ഇതേ സമയത്താണ് മിഡിൽ ഈസ്റ്റിൽ പുതിയ ഗസ പണിയുന്നതിനെക്കുറിച്ച് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ചർച്ച ചെയ്യുന്നത്. ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് റിവിയേറ എന്ന ടൂറിസ്റ്റ് പദ്ധതി ആശയത്തിന് പകരമായിട്ട് ഈജിപ്ത് അവതരിപ്പിച്ച $53 മില്യൺ ചെലവ് വരുന്നതും പലസ്തീനികളെ എൻക്ലേവിൽ നിന്ന് ഇറക്കിവിടാതെ തന്നെ ഗാസയെ പുനർനിർമ്മിക്കുന്ന ഒരു പദ്ധതി അറബി നേതാക്കൾ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയിരുന്ന് ഭയങ്കരമായ ആലോചന നടത്തുകയാണ്. ഗസ ഇനി എന്താണ് ചെയ്യേണ്ടത്, അത് നമുക്കിനി എങ്ങനെ പുനർനിർമ്മിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യുകയാണ്. അത് എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് കേട്ടോ. ഈ അറബികൾ കൊണ്ടുവന്ന ഈ പദ്ധതിയെ ഇസ്രായേൽ എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപിൻ്റെ സമാധാന നീക്കം ഗസയ്ക്ക് അനുകൂലമാണെന്ന് Egypt president Sisi Al Fattah ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു വലിയ കാര്യം തന്നെയാണ്. ഹമാസും അമേരിക്കയും തമ്മിലുള്ള ചർച്ച ഫലം കണ്ടാൽ ഉടൻ തന്നെ ഗാസയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ഉടൻ പുറം ലോകത്തെ അറിയിക്കുമെന്നാണ് ഈ സിസി പറയുന്നത്. ഇതുവരെ എൻ്റെ പ്ലാനുകളൊന്നും കാര്യമായ രീതിയിൽ പുറത്തു വിട്ടിട്ടില്ല. ചില ചിത്രങ്ങൾ ചോർന്നു എന്നല്ലാതെ അതൊക്കെ AI create ചെയ്താണ്, കൃത്യമായിരിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ ഈ ചർച്ച കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായി പുറത്തുവിടുമെന്നാണ് പറയുന്നത്. ആ പദ്ധതിയിൽ അവർ പറയുന്നത് 4.5 വർഷത്തിനുള്ളിൽ 2 ഘട്ടങ്ങളിലായി പുനർനിർമ്മാണം നടക്കുമെന്നാണ്.
$20 ബില്യൺ ബജറ്റിൽ 2027 വരെ നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ റോഡുകൾ, യൂട്ടിലിറ്റി നെറ്റ്വർക്കുകൾ, പൊതു സേവന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് അവർ വികസിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടാം ഘട്ട പുനർനിർമ്മാണം എന്ന് പറയുന്നത് 1.6 മില്യൺ ആളുകൾക്ക് 2 ലക്ഷം സ്ഥിരം ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുന്നതിനും 20,000 ഏക്കർ ഭൂമി വൃത്തിയാക്കിയെടുക്കുന്നതിനുള്ളതാണ്. ഇതിന് ഏതാണ്ട് $20 ബില്യൺ ഇവർ കണക്കാക്കിയിരിക്കുന്നത്. ഇവരുടെ ഈ പദ്ധതിയിൽ 2030 വരെയുള്ള കാലയളവാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ ഗസക്കാർക്ക് അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളും അവർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കുന്നത്. അതിനകത്ത് വീടുണ്ട്, റോഡുണ്ട്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം, വെള്ളമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അത് അങ്ങനെ മികച്ച ഒരു പട്ടണമാക്കി ഗസയെ മാറ്റും എന്നാണ് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ഈ അറബികളെ സംബന്ധിച്ച് പണത്തിന് വലിയ പഞ്ഞമൊന്നും ഇല്ലാത്തത് കൊണ്ട് മൊത്തത്തിൽ ഗസയെ അറബികൾ ഡോളർ വാരിയെറിഞ്ഞ് ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ഒരു രാജ്യമാക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതിലൊരു സന്തോഷം കൂടി അറബികൾക്കുള്ളതിനാലാണ് അവർ ഗസയുടെ പുനർനിർമ്മാണത്തിന് പണം ഒഴുക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ഗസയുടെ ഈ പട്ടണ പ്രവേശം ഇസ്രായേലിൻ്റെ ആധിപത്യത്തെ തകർക്കുകയും ശാശ്വതമായ ഒരു സമാധാനത്തിനുള്ള വഴിയുമാണ്. അതാണ് അറബികളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നത്. തന്നെയുമല്ല, ഇപ്പം ഗാസയ്ക്ക് വേണ്ടി മുടക്കുന്ന പണം മുഴുവൻ അവർക്ക് പിന്നീടായാലും തിരിച്ചെടുക്കാൻ കഴിയും. കാരണം ഗാസയ്ക്ക് പെട്രോളുണ്ട് എന്നുള്ളതാണ് അതിലെ വസ്തുത. അത് ശരിക്കും എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ പണമെല്ലാം തിരിച്ചു നേടാൻ കഴിയും. ഈ 10-70,000 ആൾക്കാർ മരിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പരിക്കേറ്റ ഈ അവസ്ഥയിൽ അവർ അതിൻ്റെ എല്ലാം ഒരു ഫലമായിരിക്കും ഇതിലൂടെ അവർക്കുണ്ടാകാൻ പോകുന്നത്. വരുന്ന ഭാവി തലമുറയ്ക്ക് ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ഇന്നത്തെ കാലത്ത് കുറച്ച് ആൾക്കാർ മരിച്ചാലും കുഴപ്പമില്ല എന്ന് നമുക്ക് പിന്നീട് തോന്നും. എല്ലാ വിപ്ലവങ്ങളും ഇങ്ങനെയാണ്. ആദ്യം കുറേ ആൾക്കാർ മരിക്കുമ്പോൾ പിന്നീട് ഉണ്ടാകുന്ന ജനങ്ങൾ വളരെയധികം സന്തോഷത്തോടെയും സുഖത്തോടെയും ജീവിക്കും. ഗസയിലും അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ പ്രോസസ്സ് നടക്കുകയാണ് അവിടെ. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അനധികൃതമായി വേറൊരാൾ പിടിച്ചു വെച്ചിരിക്കുന്ന ഇവരുടെ ഈ ഗസക്കാരുടെ സാധനങ്ങൾ അവർ തിരിച്ചു പിടിക്കാൻ ബലം പ്രയോഗിച്ച് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ കുറേ അപകടങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകും, സ്വാഭാവികമാണ്. കുറേ മരണങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഗസക്കാർക്ക് അക്കാര്യത്തിൽ ദുഃഖമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും പോരാടാൻ വേണ്ടി തയ്യാറാവുന്നത്. ഇല്ലെങ്കിൽ അന്നേ കീഴടക്കിക്കൊണ്ട് ഇവർ ഇത് ഒത്തുതീർപ്പിന് തയ്യാറായി വീണ്ടും അടിമകളായി തന്നെ ജീവിച്ചേനെ. അവർക്ക് ഇനി അതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഇടപെട്ടിട്ടും ഈ ഇസ്രായേൽ ഇത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ഒന്നും അവർക്കൊരു കുലുക്കമില്ലാത്തത്. ഏതായാലും നമ്മൾ ഇതിനുവേണ്ടി ഇറങ്ങി, എന്നാൽ പിന്നെ അന്ത്യം കണ്ടതിൻ്റെ കരയ്ക്ക് കയറാം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഇതിനകത്തൊരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ഈ അറബികളിങ്ങനെ ചായയൊക്കെ കുടിച്ച് ഉമ്മാരിങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഗസ എങ്ങനെയാക്കും, ഇത്ര ഞങ്ങൾ രൂപയാണ് അതിന് വേണ്ടി ചിലവാക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പട്ടണമാക്കും എന്നൊക്കെ പറയുമ്പോഴും ഈ ഗസയുടെ ഭരണം ആരെ ഏൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കം നടക്കുകയാണ്.
അത് ഇവർക്ക് മുന്നിൽ ഒരു വലിയ ഭീഷണിയെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഹമാസിനെ ഏൽപ്പിക്കാൻ ഇവർക്ക് ആർക്കും താല്പര്യമില്ല. എന്നാൽ ഈ പലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ ഭരണം കൊണ്ടുവരണം എന്നാണ് സിസി പറയുന്നത്. ഈജിപ്തിൻ്റെ പ്രസിഡന്റായ സിസിയെ സംബന്ധിച്ച് പലസ്തീനിലെ മഹമ്മൂദ് അബ്ബാസ് ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു നേട്ടമായിരിക്കും. പക്ഷെ അതിലൂടെ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ചാൽ ഈ പലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിൻ്റെ അടിമത്തമാണ്. അവർ വീണ്ടും ഇസ്രായേലിൻ്റെ അടിമത്തത്തിലേക്ക് പോവുകയാണ്. ഈ പലസ്തീൻ അതോറിറ്റിക്ക് ഭരണം വിട്ടുകൊടുക്കാനായിരുന്നെങ്കിൽ പണ്ടേ തന്നെ ഈ യുദ്ധം അവസാനിക്കുകയും ഇത്രയധികം നാശനഷ്ടങ്ങളൊന്നും സഹിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. പലസ്തീൻ അതോറിറ്റി ഭരിക്കട്ടെ എന്ന് അവർ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഹമാസ് അതിന് സമ്മതിക്കില്ല. ഹമാസിനെ സംബന്ധിച്ച് ശാശ്വതമായ ഒരു വെടിനിർത്തൽ, ഇനി ഒരിക്കലും ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഭീഷണി ഉണ്ടാവാൻ പാടില്ല. അതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതായത് ഞങ്ങൾക്ക് അടിമകളായിട്ട് കഴിയാൻ പറ്റില്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് രാജ്യം വേണം. അല്ലാതെ നിങ്ങളെ സൗകര്യത്തിൽ നിങ്ങൾ വേലി കെട്ടി നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം എടുത്തുകൊണ്ട് നിങ്ങളുടെ പട്ടാളം അവിടെ ഭരിക്കുക, ഞങ്ങളുടെ ആൾക്കാരെ മുഴുവൻ പിടിച്ചോണ്ട് പോവുക, ആ ഒരു പരിപാടി വേണ്ട. നമുക്ക് രണ്ടിലൊന്നും അറിയാം, അതാണ്. പക്ഷേ പലസ്തീൻ അതോറിറ്റിയെ സംബന്ധിച്ച് മുഹമ്മദ് അബ്ബാസിനെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. അയാൾക്ക് ഭരണം കിട്ടും, അവർക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി. ജീവനെയാണ് അവർക്ക് ഭയം, ജീവൻ പോകരുത്. അതിനുവേണ്ടി അവർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള തയ്യാറാണ്. അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനൊക്കെ സമ്മതമാണ്. അവർ അങ്ങോട്ട് പറയുന്നുണ്ട്, പലസ്തീൻ അതോറിറ്റി ഏറ്റെടുത്താൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാം, നിങ്ങളെ ഞങ്ങൾ പുനർനിർമ്മിക്കാം. എന്നിട്ട് തന്നെ ട്രംപ് പറയുന്നത് ഈ ഇയാളുടെ ഈ ഗാസ പട്ടണ പദ്ധതി ഉണ്ടല്ലോ, അതായത് ഗസ ഈ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നുള്ളൊരു പദ്ധതി, അത് ഞങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് പലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കാം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമുക്ക് മനസ്സിലാകും, ട്രംപ് അങ്ങനെ ഇത്രയും കാശ് മുടക്കി ദാനം ചെയ്തിട്ട് ഇവരെ ഏൽപ്പിക്കാന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാരണം പലസ്തീൻ അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏത് സമയവും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കടന്നു കയറി കൊളറ പിടിച്ച് പുറത്തേക്ക് ഇടാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ്. മാറി ഇക്കടാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അതായത് അവിടെ ഒരു നമ്മൾ കാര്യസ്ഥനെ ഏൽപ്പിക്കുമോ, നമ്മളൊരു എന്തെങ്കിലുമൊക്കെ റിസോർട്ടോ അല്ലെങ്കിൽ നോക്കിയിട്ട് ആരെങ്കിലും ഒരു പണിക്കാരനെ ഏൽപ്പിക്കുമല്ലോ, നിങ്ങൾ സൂക്ഷിക്കുക, പക്ഷേ അതിനകത്തുള്ള വരുമാനമൊക്കെ എനിക്ക് തരിക. ആ ഒരു ടെക്നിക്കാണ് അവർ. പക്ഷേ അതിലൂടെ ഒരിക്കലും പലസ്തീനികൾക്ക് അത് സ്വന്തമാകുന്നില്ല, അവർക്കാർക്കും അങ്ങോട്ട് കയറാനും പോലും കഴിയില്ല. അതൊന്നും നടക്കില്ല എന്നാണ് ഈ ഹമാസ് പറയുന്നത്. നിങ്ങൾ സ്ട്രൈറ്റായിട്ട് ഇടപാട് നടത്തുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തരിക, ഞങ്ങളുടെ രാജ്യത്ത് കയറി നിങ്ങൾ കൂടുതൽ പട്ടണമാക്കാനും തുറമുഖമാക്കാനും നിൽക്കണ്ട, അത് ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ അറബികളപ്പുറത്ത് കൂടി ഇരുന്നിട്ട് ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കുന്ന ഉദ്ദേശിക്കുന്നത് അവർക്ക് യുദ്ധം അവസാനിച്ചാൽ മാത്രമേ അവർക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഗസയെ പുനർനിർമ്മിക്കാം, ഏതെങ്കിലും ചർച്ച ചെയ്ത് സംഗതി തീരുമാനിക്കാം, പക്ഷേ ഹമാസിനെ ഭരണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നൊരു നിലപാട് അവർക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം അവർക്ക് ഭയമാണ്. ഹമാസ് എന്ന് പറഞ്ഞാൽ അവരുടെ അഭ്യാസം അവിടെ നടക്കില്ല, തോന്നിവാസവും നടക്കില്ല. അതുകൊണ്ടാണ് ഹമാസിനെ മാറ്റി നിർത്തണമെന്ന് അന്നോട്ട് പറയുന്നത്. പക്ഷേ ഈ യുദ്ധം ചെയ്യാനും ഇതിന് മരിക്കാനും ഒക്കെ തയ്യാറായ ഹമാസ് മാത്രമേ ഉള്ളൂ, ഇവരാരും ഇല്ലാമായിരുന്നു. ഈ ഒരു സ്വാതന്ത്ര്യം ഒന്ന് സംസാരിക്കാനുള്ള അവസ്ഥയിലേക്ക് പോലും കൊണ്ടുവന്നത് ഹമാസാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗസയിൽ ഒരു ഭരണം നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഗസയിൽ ഒരു പുതിയ ഭരണം സാധ്യമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.